എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓണത്തിൻ്റെ കുറച്ച് തിരക്കൊക്കെയാണ്. പിന്നെ വാവ നല്ല വാശിയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ നേരം വൈകിയത്. എന്നാലും നല്ലൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിലിരുന്ന് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ പ്രൊഡക്റ്റ് ഒക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നൊരു ബിസിനസ് ആകുമ്പോൾ അതിൻ്റെ റോ മെറ്റീരിയൽസ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അത് നമുക്ക് ഇന്നത്തെ സിറ്റുവേഷനിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് സോപ്പായാലും എന്തായാലും നല്ല കട്ട കോമ്പറ്റീഷനാണ് നമ്മളെ മാർക്കറ്റ് നമ്മുടെ വിപണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി നല്ല നല്ല ക്വാളിറ്റി ആണെങ്കിൽ മാത്രമേ നമുക്ക് വീണ്ടും വീണ്ടും സെയിൽ പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ക്വാളിറ്റിയിലൊന്നും കോംപ്രമൈസ് ഇല്ലാത്ത നല്ലൊരു ബിസിനസ്സാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോണത്. അപ്പോൾ നമ്മുടെ തമ്മിൽ കണ്ട പോലെ തന്നെ സോപ്പൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യണവർ അല്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കി വീട്ടിൽ നിന്ന് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത തോന്നിയത് ഫുള്ളായിട്ട് അവർ സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ട്. റോ മെറ്റീരിയൽ എന്തൊക്കെ റോ മെറ്റീരിയൽസ് അതിനുവേണ്ടി എടുക്കണം, ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് എടുക്കണം, അതൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് കൂടാതെ സോപ്പ് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസ്, അതുപോലെ സോപ്പ് ബേസ്, അതുപോലെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഉള്ള ട്രെയിനിങ് ആണ് തരുന്നത്. അത് സോപ്പ് മാത്രമല്ല, shampoo, conditioner, face wash, lotion, അങ്ങനെ എല്ലാത്തിൻ്റെയും ബേസൊക്കെ ഫോർമുലേഷനൊക്കെ അവർ ഫ്രീ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് പ്രൊഫഷണൽ രീതിയിലുള്ള രീതിയിലുള്ള ഫോർമുലേഷനാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനുള്ള റോ മെറ്റീരിയൽസൊക്കെ നമുക്ക് അവരുടെ കയ്യിൽ തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ അതാണ് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കൊരു വീട്ടിലിരുന്ന് കൊണ്ട് ഫുൾ ചെയ്യാൻ പറ്റുന്ന ഫുൾ ഒരു സപ്പോർട്ടാണ് അവർ നമുക്ക് തരുന്നത്. അതേപോലെ ഇപ്പോൾ നിങ്ങൾ ആദ്യമൊക്കെ സോപ്പ് ഉണ്ടാക്കി സെയിൽ ചെയ്തവരാണ്, ഇപ്പോൾ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ള കാരണം സോപ്പ് ഉണ്ടാക്കാനുള്ള ടൈം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് ഇവരെ കയ്യിൽ നിന്ന് സോപ്പ് എടുക്കാവുന്നതാണ്. അതും വളരെ ചീ ഞാനത് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് വളരെ മറ്റു സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നതിനേക്കാളും വളരെ ചീപ്പായിട്ടുള്ള റേറ്റിലാണ് ഇവർ നമുക്ക് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് റീസെൽ ചെയ്ത് ലാഭം ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ ഗ്ലിസറിൻ സോപ്പൊക്കെ വെറും ഇരുപത്തഞ്ച് മുപ്പത് രൂപയ്ക്കൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അത് നല്ല രീതിയിൽ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. ഒരു അറുപത് രൂപ എഴുപത് രൂപയ്ക്കൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് soap, lotion, detergent, face wash, അതേപോലെ അങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ എന്തൊരു ചെറിയ ബിസിനസ് ആയാലും പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.